നല്ല റീമാസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മമ്മൂട്ടി ഫാൻസ് ആദ്യം സപ്പോർട്ട് കൊടുക്കുക. അവർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ ഗോവ ഗോവ വിളിക്കാതെ കരയാതെ.
നമ്മൾ കുഞ്ഞിലെ DVD-യിലൊക്കെ ഇട്ട് കണ്ട മൂവി ഇപ്പോൾ തിയേറ്ററിൽ കാണാന്ന് വെച്ചാൽ അതും
കണ്ട് മതി മറക്കും. എനിക്ക് ചോട്ടാ മുംബൈയെക്കാട്ടി കൂടുതൽ തിയേറ്ററിലെ ആൾക്കാർ ബഹളം, സീറ്റിലൊന്നുമില്ല. സോങ് ആയാലും ആക്ഷൻ സീൻസ് ഒക്കെ വരുമ്പോൾ എല്ലാവരും ഫ്രണ്ട് ചെയ്ത് ഡാൻസ് കളി ബഹളം.
2001 ഇറങ്ങിയ പടമാണ്. ഒരു സെക്കൻഡ് ഒരു ലാഗില്ലാതാണ് ആ പടം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു റീ റിലീസ് എക്സ്പീരിയൻസ്?
സൂപ്പർ മൂവിയല്ലേ? പിന്നെ നമ്മൾ കുഞ്ഞിലെ DVD-യിലൊക്കെ ഇട്ട് കണ്ട മൂവി ഇപ്പോൾ തിയേറ്ററിൽ കാണാന്ന് വെച്ചാൽ അതും പുതിയ എഫക്ട്സോട് കൂടി കാണാന്ന് വെച്ചാൽ വലിയ കാര്യമല്ലേ? അത് നന്നായിട്ട്. പിന്നെ ലാലേട്ടനെ ഭയങ്കര അത് ഡബിൾ റോള് നന്നായിട്ട് കണ്ടു, മോളും എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിനകത്ത് ആ ഒരു ഓളമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ ഏരീസ് പ്ലസ് എപ്പോഴും അങ്ങനെ ആണല്ലോ, റീ റിലീസ് എന്ന് പറയുമ്പോൾ ഏരീസ് പ്ലസ് ആണ് നമ്മൾ മനസ്സിൽ ആദ്യം ഓടി വരുന്നത്. അപ്പോൾ അത് നല്ലൊരു എഫക്റ്റ് ആയിരുന്നു. പിന്നെ പുതിയ സൗണ്ട് എഫക്ട്സ് ഒക്കെ കൊണ്ടുവന്നു, അത് വലിയ ഇതായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു.
ഇപ്പോഴും ഫ്രഷ്നെസ് കിട്ടുന്നുണ്ടോ സിനിമയ്ക്ക്? നമ്മൾ
നമ്മ ഈ കുറച്ചൊക്കെ സീൻസ് കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് അത് തോന്നത്തോലുമില്ല. ആ ഒരു പുതിയ ഒരു സെക്കൻഡും ലാഗില്ല പടത്തിൽ. അത് ആ 2001 ഇറങ്ങിയ പടമാണ്. ഒരു സെക്കൻഡും ലാഗില്ലാതാണ് ആ പടം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ക്വാളിറ്റി ഒക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ?
ആ 4K തന്നെയാണ്. അറ്റ്മോസ് നല്ല ഇടിയൊക്കെ, പിന്നെ ഇടിയ പണ്ടത്തെ സൗണ്ടല്ല, ഒരു പുതിയ ജനറേഷൻ ടെക്നിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാലും കൊള്ളാം പടം, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പാട്ടൊക്കെ തിയേറ്ററിൽ കുലുങ്ങായിരുന്നു അമ്മാതിരി.
നന്നായിട്ട് 4K ചെയ്തിട്ടുണ്ട് അവർ, നല്ല നല്ല ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്വാളിറ്റി ഒന്നും കുറയാതെ തന്നെ എന്നാൽ സോങ്ങിൻ്റെ ഒറിജിനൽ സോങ് നിർത്തിയിട്ടുണ്ട്. കാരണം സ്ഫടികം റിലീസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി സോങ് ഒക്കെ അവർ വീണ്ടും വീണ്ടും കമ്പോസ് ചെയ്തു. പക്ഷേ ഇതങ്ങനെ ചെയ്തില്ല, ഒറിജിനൽ സോങ് തന്നെ. പക്ഷേ അതിനൊന്ന് കുറച്ചുകൂടെ ഒന്ന് BGM വഴി എൻഹാൻസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല ക്വാളിറ്റി, കണ്ട് മതി മറക്കും. എനിക്ക് ചോട്ടാ മുംബൈയെക്കാട്ടി കൂടുതൽ തിയേറ്ററിലെ ആൾക്കാർ ബഹളം, സീറ്റിലൊന്നുമില്ല. സോങ് ആയാലും ആക്ഷൻ സീൻസ് ഒക്കെ വരുമ്പോൾ എല്ലാവരും ഫ്രണ്ട് ചെയ്ത് ഡാൻസ് കളി ബഹളം. എനിക്ക് സത്യം പറഞ്ഞാൽ തൊണ്ടവേദനയുണ്ട്, ഇത്ര അലറി വിളിച്ച് ഈ പടം കണ്ടിട്ടില്ല. ഗംഭീരമാണ്. പ്രത്യേകിച്ച് എന്നെ പോലുള്ള ജനറേഷനിലൊക്കെ ഉറപ്പായിട്ട് വന്ന് കാണാം. ഞങ്ങൾക്കൊക്കെ ഇത് തിയേറ്ററിൽ നിന്ന് മിസ്സായ പടമാണ്. കാരണം തിയേറ്ററിൽ കണ്ട ആറുമാതിരിക്കാം. പിന്നെ ലാലേട്ടൻ ഷോ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. മാസ് ക്ലാസ്, കാർത്തികേയൻ്റെ മാസ്, നീലകണ്ഠൻ്റെ ക്ലാസ്, പിന്നെ ആക്ഷൻ, റൊമാൻസ്, ഡാൻസ്, പക്ക out and out Mohanlal entertainer. എനിക്കൊന്ന് മലയാളത്തിലെ one of the top peak commercial പടമാണിത്. ഇതുപോലൊക്കെ ഒരു പടം ഇനിയും വരണം. ലാലേട്ടനെ കൊണ്ട് പറ്റും. ഇനിയുള്ള പുതിയ സംവിധാനം ഇങ്ങനത്തെയുള്ള സിനിമയൊക്കെ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും 4K തിയേറ്ററിൽ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
കുറച്ചും കൂടെ നല്ലൊരു ഇതായിരുന്നു. ഡാൻസൊക്കെ വന്നപ്പോൾ കിടിലമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിനകത്ത്? എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്ററിനകത്ത് കുറച്ച് ഓളമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മറ്റുള്ള റീ റിലീസ് പടം പോലെ കുറച്ചൊരു ഇമ്പാക്റ്റ് കിട്ടിയില്ല. എന്നാലും കുറച്ച് ഡാൻസ് കളിച്ച് നല്ല ഇതായിരുന്നു.
സൗണ്ട് ക്വാളിറ്റി ആയാലും ആ വിഷ്വലായാലും കുറേ സാധനം. ഈ പടം ഒരുപാട് ക്ലോസപ്പ് ഷോട്ട്സ് ഉള്ള പടമാണ്. പി സുകുമാറിന്റെ ക്യാമറ വർക്ക്, അതായത് മോഹൻലാലിനെയൊക്കെ ഭയങ്കര നമ്മൾ ഏരീസിന്റെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ അറിയാം ഭയങ്കര സൂമിങ് ചെയ്ത് കാണിക്കും. അതൊക്കെ നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. ചില ഷോട്ട്സ് കുറച്ച് ബ്ലറാണ്, പക്ഷെ അത് വലിയ വിഷയമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് കട്ടുണ്ട്. പാട്ടുകളെല്ലാം അടിപൊളി വൈബായിരുന്നു. പൊട്ടുകുത്തടി ആയാലും സടക്ക് സടക്കായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനെക്കാട്ടൊക്കെ അറിയാതെ അറിയാം. കാരണം അത് ആരും അങ്ങ് ഫ്രണ്ടിൽ പോയി ഡാൻസ് കളിക്കില്ല, പക്ഷെ അത് എൻജോയ് ചെയ്യാം. കുറെ കൂടി ആ പാട്ടിൻ്റെ ഒരു സൗന്ദര്യം, ജയചന്ദ്രൻ്റെ വോയിസും ആ വിഷ്വൽസൊക്കെ കുറെ കൂടി ആസ്വദിക്കാൻ പറ്റും. പടം അടിച്ചുപൊളിയാണ്. കാരണം കാർത്തികേയൻ എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ക്യാരക്ടർ ഭയങ്കര എനർജി ലെവലാണ്. അപ്പുറത്ത് നീലകണ്ഠൻ എന്ന് പറഞ്ഞ മറ്റൊരു മോഹൻലാൽ. അപ്പോൾ ആ എക്സ്പീരിയൻസ് ചെയ്യാൻ 2001 പറ്റാത്തവർക്ക് ഒരുപാട്. എൻ്റെ അടുത്തിരുന്നത് ഒരു ആ സമയം ഒരു 2 വയസ്സായ ഒരു പയ്യനാണ്, ഇപ്പം വളർന്നു വലുതാണ്. അപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അടുത്തിരുന്നിട്ട് ചാടുന്നു, ഡാൻസ്. അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. അപ്പോൾ ഇങ്ങനത്തെ റീ റിലീസ് റീമാസ്റ്റർ ആ സമയം തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവർക്ക് ഭയങ്കര ഒരു ഇതാണ്. നമ്മളെ പോലെയുള്ളവർക്ക് ഒന്നും കൂടെ ഒന്ന് റീവിസിറ്റ് ചെയ്യാൻ പറ്റുന്ന അവസരമാണ് അത്. മാറ്റിനി നൗവിനും thanks ഉണ്ട്, അതുപോലെ ആശീർവാദ് സിനിമാസിനും. മോഹൻലാലിൻ്റെ ഇനിയും കുറേ പടങ്ങൾ വരാനുണ്ട്. ആറാം തമ്പുരാൻ, നരസിംഹം, തേന്മാവിൻ കൊമ്പത്ത്, അതൊക്കെ വരട്ടെ. അതുപോലെ ബാക്കിയുള്ളവരുടെ നല്ല നല്ല പടങ്ങൾ ഇതേപോലെ, അതായത് ഉടായ്പ റീമാസ്റ്റർ ആവരുത്.
എടാ പക്ഷേ ഇത് ബാക്കി മമ്മൂട്ടിയുടെ പടം കൂടെ വന്നിട്ട് ഇത്ര ആള് കാണുന്നില്ലല്ലോ.
അല്ല, മമ്മൂട്ടിയുടെ പടങ്ങൾ അതിപ്പോൾ ഞാനിപ്പോൾ ഒരാളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. കാരണം മമ്മൂട്ടി ഫാൻസുകാർ സോഷ്യൽ മീഡിയ കിടന്ന് ഭയങ്കര വിളിയായിരിക്കും. പക്ഷേ ഇവരെ എത്ര പേര് തിയേറ്ററിൽ വന്ന്, ഞാൻ വല്യേട്ടൻ 4K തിയേറ്ററിൽ വന്ന് കണ്ടതാണ് ഏരിസ് ഫ്ലെക്സിൽ. അതൊരു ഓണം, പണ്ട് ഓണം റിലീസിൽ വന്ന പടം, ഹിറ്റായ പടം. പക്ഷേ എത്ര മമ്മൂട്ടി ഫാൻസുകാർ അതിന് സപ്പോർട്ട് കൊടുത്തു? അവർ പറയുന്നത് ബിഗ് ബി വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിജയമാക്കും, രാജമാണിക്യം വന്നു കഴിഞ്ഞാൽ വിജയമാക്കും. ഈ ബിഗ് ബി തിയേറ്റർ ഇറങ്ങിയ സമയത്ത് എത്ര പേര് കണ്ടത് വിജയമാക്കി? അത് അവർ ബിലാലിനെ കൊണ്ടാടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മോഹൻലാൽ ഫാൻസ് ഇട്ടൊരു എഫേർട്ടുണ്ട്. അതിപ്പം ഏരിസ് ഫ്ലെക്സ് മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂർ രാഗം, ഇന്നലെ കവിത, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് അവർ ഈ ഫ്ലെക്സും വെച്ച്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മോഹൻലാലിൻ്റെ പടം റീ റിലീസിന് വരും, അതിൻ്റെ താഴെ ഓരോ മമ്മൂട്ടി ഫാൻസുകാരും വന്ന് അവർ പറയണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? റീ റിലീസ് സിനിമകൾ വൻ വരവേൽപ്പ് കിട്ടിയത് നമ്മൾ കണ്ടതാണ്. അതിപ്പോൾ സ്ഫടികമായാലും മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആ റിലീസ് സമയം ഫ്ലോപ്പായ ഒരു സിനിമയാണ്. അപ്പോൾ അതിന് ആ ഒരു പാട്ടുകൾ ഇപ്പോഴത്തെ ഒരുപാട് പുതിയ പിള്ളേർ ഈ റീ റിലീസ് സിനിമ നല്ല ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. ഇപ്പം മമ്മൂട്ടിയുടെ, അത് മമ്മൂട്ടിയുടെ കുറ്റമല്ല, ഈ ചുമ്മാ ഈ സാമ്രാജ്യത്തിൻ്റെ ടീസർ തന്നെ കാണണം എന്നും മോശമായിട്ടാണ് അവർ അതിനെ മിക്സ് ചെയ്ത് കട്ട് ചെയ്യുന്നത്. അങ്ങനെ റീമാസ്റ്റർ എന്ന് പറയുമ്പം കുറേ പേര് പൈസ വളഞ്ഞ വഴി കൂടെ ഉടായ്പ മാർഗത്തിൽ സമ്പാദിക്കാൻ നോക്കുന്നുണ്ട്. അത് ചുമ്മാ ഇപ്പോൾ റീമാസ്റ്ററിൻ്റെ സമയമാണ്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആ പടത്തിന് എങ്ങനെയെങ്കിലും ചുമ്മാ മിക്സ് ചെയ്ത് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞത്. തമിഴ് സിനിമയിൽ അങ്ങനെ ഉണ്ടായിരുന്നു, ഗജനിയൊക്കെ വെറും മോശം റീമാസ്റ്ററിങ് ആയിരുന്നു. അതേസമയം നല്ല റീമാസ്റ്റർ ചെയ്ത് വരുന്ന സിനിമയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ തന്നെ നല്ല റീമാസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മമ്മൂട്ടി ഫാൻസ് ആദ്യം സപ്പോർട്ട് കൊടുക്കുക. അവർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ ഗോവ ഗോവ വിളിക്കാതെ കരയാതെ അവർ വന്ന് സപ്പോർട്ട് കൊടുത്ത് അവർ തന്നെ ഫ്ലക്സും വെച്ച്. ഇപ്പം മമ്മൂട്ടിയുടെ അല്ലാതെ നോർമൽ സിനിമയായാലും നമ്മൾ നോക്കുമ്പോൾ മമ്മൂട്ടി ഫാൻസ് ഭയങ്കര സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. അവർക്ക് എപ്പോഴും അവർ പറയുന്ന മാസ് സിനിമകൾ വേണം, അവർ വെറൈറ്റി പടങ്ങൾ അവർ പറയും. പക്ഷേ എന്നിരുന്നാലും അവരെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് കുറവാണ്. ഇപ്പം മോഹൻലാൽ ഫാൻസ് അങ്ങനെയല്ല, മോഹൻലാൽ ഫാൻസ് മോഹൻലാലിൻ്റെ എങ്ങനെയുള്ള പടമായാലും ഭയങ്കര അവർ ഇനീഷ്യൽ ഡേയ്സിൽ കൊടുക്കുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്. അതിപ്പോൾ റീ റിലീസിനായാലും. അപ്പോൾ ഇത് കാണുമ്പോൾ നോർമൽ ഓഡിയൻസിന് ഒരു ഇപ്പം ചോട്ട മുംബൈക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ചോട്ട മുംബൈ ആദ്യമൊന്നും ഭയങ്കര റീ റിലീസിൽ വലിയൊരു ഇത് വന്നില്ല. പക്ഷേ ഫസ്റ്റ് ഡേ ഇതിൻ്റെ തിയേറ്റർ വീഡിയോ വന്നു, റെസ്പോൺസ്. ഈ തിയേറ്ററിൻ്റെ അകത്ത് കിടന്ന ആൾക്കാർ ഇരുന്ന് കിടന്ന് ഡാൻസ് കളിക്കണം, വാസ്കോഡഗാമിയും തലയൊക്കെ കണ്ടപ്പോൾ നോർമൽ ഓഡിയൻസ് എന്നാൽ നമുക്ക് പോയി ഇതൊന്ന് ഫീൽ ചെയ്യണമല്ലോ എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വന്നു. അത് ഇപ്പം ഞാൻ പറയാം, ഈ പടമൊക്കെ Ravanaprabhu എന്നൊക്കെ ഏഷ്യാനെറ്റ് മൂവീസിൽ മാസം തോറും ഇടണ സിനിമയാണ്. ആ മാസം തോറും ഇടുന്ന സിനിമയ്ക്ക് ഒരു 35 ലക്ഷം അല്ലെങ്കിൽ 40 ലക്ഷം അഡ്വാൻസ് സെയിൽസ് റീ റിലീസ് വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അത് ഇപ്പോഴത്തെ കാലത്ത് ടെലിഗ്രാം പോലെയുള്ള പൈറസിയും എല്ലാം കിട്ടുന്ന ഒരു സമയത്ത് ഈ റീ റിലീസിന് പ്രേക്ഷകർ കൊടുക്കുന്ന ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് നല്ല ക്വാളിറ്റി സിനിമകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഫാൻസ് സപ്പോർട്ട് ചെയ്യണം. ആ മമ്മൂട്ടി ഫാൻസിന് ആ ഒരു സപ്പോർട്ട് കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
മമ്മൂട്ടി സിനിമകളൊക്കെ റിപ്പീറ്റ് വാല്യൂ
റിപ്പീറ്റ് വാല്യൂ എന്നല്ല, മമ്മൂട്ടിയുടെ സിനിമകളും നല്ല രസമുള്ളതുണ്ട്. പക്ഷെ അവർ സെലക്റ്റീവായിട്ടാണ് കുറേ പടങ്ങൾ പറയുന്നത്. ഇപ്പം തൊമ്മനും മക്കളും ആയാലും ഒക്കെ നല്ല രസമുള്ള സിനിമകളുണ്ട്. പക്ഷെ കൊണ്ടുവരുന്ന സിനിമ അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ വല്യേട്ടൻ വന്നിട്ട് പോലും വലിയൊരു
വല്യേട്ടൻ ഇവർ ഈ പറഞ്ഞ പോലെ ആ വർഷത്തെ മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കരിയറിലൊരു നരസിംഹം കണ്ടിട്ട് അതുപോലെ ചെയ്ത രഞ്ജിത്ത് ഷാജി കൈലാസ് മമ്മൂട്ടി ചെയ്തൊരു പടമാണ്. ആ സമയത്ത് കിടിലോ ഹിറ്റൊക്കെ തന്നെയായിരുന്നു. പക്ഷേ റീ റിലീസിൽ നല്ല ക്വാളിറ്റിയിലാണ് വന്നത്. മാറ്റിനിനും കിടിലായിട്ട് റീമാസ്റ്റർ ചെയ്ത ഒരു പടമാണ് വല്യേട്ടൻ. കാരണം അവർ ഫസ്റ്റ് അത് യൂട്യൂബിൽ ഇട്ടിട്ടിരുന്ന സിനിമയാണ്, പിന്നീട് അതാണ് തിയേറ്റർ റിലീസ് വന്നത്. പക്ഷേ മമ്മൂട്ടി ഫാൻസിന് സപ്പോർട്ട് കൊടുക്കുന്നില്ല. ഞാൻ കണ്ടതാണ് മമ്മൂട്ടിയുടെ പടം റീ റിലീസ്. ഞാൻ ഈ പറയുന്ന പാലേരി മാണിക്യം ആയാലും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആവനാഴിയൊക്കെ വെറും മോശം റീമാസ്റ്ററിങ് ആയിരുന്നു. അത് ഏതോ ലോക്കൽ കമ്പനിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ പടങ്ങൾ കുറച്ച് ഒരു ന്യൂനപക്ഷമായി കുറച്ച് ആൾക്കാർ കാണാൻ ആഗ്രഹമുണ്ട്, അവർ വരും. പക്ഷേ അവരെയും കൂടെ മടുപ്പിക്കും ഈ റീമാസ്റ്റർ മോശമായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ അടുത്തൊരു പടം ഇറങ്ങുമ്പോൾ അവർ വരില്ല. അതേസമയം Mohanlal സിനിമകൾ എവിടെ റീമാസ്റ്റർ ചെയ്ത് Mohanlal ഇടപെട്ട് ചെയ്തൊന്നല്ല, പക്ഷേ ആ ചെയ്യുന്ന ടീംസുകൾ നല്ല രീതിക്ക് വൃത്തിക്ക് മെനക്ക് ചെയ്യുന്നുണ്ട്.